മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാൻ സർക്കാർ നീക്കം. പ്രതിപക്ഷ ഘടക കക്ഷികൾക്കെല്ലാം ഒരുപാട് സമ്മതം. ഈ ഒരു കാര്യത്തിൽ മാത്രം തമ്മി തല്ലില്ല, വിഴുപ്പലക്കലില്ല, ലൈംഗിക പരാതി കൊടുക്കലില്ല. അങ്ങ് പാലക്കാട് സ്കൂളിൽ കുരുന്നു മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ബോംബ് പൊട്ടിയ പരാതിയില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി കള്ളവോട്ടിൽ ജയിച്ച പരാതി കാണുന്നില്ല. പൈസയുടെ കാര്യമുണ്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞെണ്ണെന്നെ അങ്ങോട്ട്. പൊതുജനം അവന്റെ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നികുതി എന്ന പേരിൽ പിരിച്ചെടുത്തുകൊണ്ട് തേച്ചുമിനുക്കിയ കുപ്പായവും മുണ്ടും ധരിച്ച് AC കാറിൽ സുഖസുന്ദരമായിട്ട് ഇങ്ങനെ നടന്ന് സുഭക്ഷമായിട്ടുള്ള ഭക്ഷണവും കഴിച്ച് ലാവിഷായി നടന്ന് പിന്നെ പിന്നെ ഇങ്ങനെ സാലറി കൂട്ടിക്കന്നെ. ഹേയ്, ബേഷായിരിക്കണോ? ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ്ടോ ഈ ശമ്പളം കൂട്ടുന്നത് മന്ത്രിമാർക്കും MLA-മാർക്കൊക്കെ? നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാണ്ടോ ഈ മന്ത്രിമാർക്കും MLA-മാർക്കും ഒക്കെ ഇങ്ങനെ ശമ്പളം കൂട്ടുന്നത്? നാട്ടുകാർക്ക് എന്ത് ഗുണം അവർ ചെയ്തിട്ടാ? നാളിതുവരെ നിങ്ങളൊക്കെ നല്ലൊരു ബസ് സ്റ്റോപ്പ് കൂടെ പണിതിട്ടുണ്ടോ? ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുണ്ടി, സോറി കുണ്ടി എന്ന് പറഞ്ഞ തെറിയാണല്ലോ, ചന്തിയുടെ രണ്ട് പൊളി വരുമല്ലോ, അതിലൊരെണ്ണം പോലും ചൊവ്വിനെ വെച്ചിരിക്കാൻ പറ്റില്ല. ജിയോ പൈപ്പിന്റെ കന വണ്ണം ഉണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ എത്രയാണ് അതൊക്കെ എഴുതി ഈടാക്കുന്നത്? 5-ഉം 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഒരു കൊച്ചു വീട് പണിയാൻ പറ്റും. നിങ്ങൾ 15-20 ലക്ഷം കണ്ട് എഴുതണം ഒരു പൈപ്പ് വെക്കണേന്. ഇതൊക്കെ ആരെ കാശാണ് ഈ നക്കണത് എടുത്തിട്ട്? പൊതുജനത്തിന്റെ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനം അവിടെ ഉണ്ടാവില്ല. ഒരു ടൈം കഴിഞ്ഞാൽ എക്സ്റേ പുറത്ത്, ബ്ലഡ് ടെസ്റ്റ് പുറത്ത്, തേങ്ങ പുറത്ത്, മാങ്ങ പുറത്ത്. ഇതൊന്നും കൂടാതെ അത്യാവശ്യ സമയത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർമാരുണ്ടാവില്ല. ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുജനം കുറ്റക്കാരായി, കേസായി, കൂട്ടായി. ഹായ്, പിന്നെ ചില കമ്പൗണ്ടർമാർ അവിടുത്തെ നഴ്സുമാരൊക്കെ നിലണ്ട് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മളവരെ അടിമകളാന്നാണ് അവർ വിചാരം. ഇപ്പൊ തിരുവനന്തപുരത്തെ ഏതോ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നും അവിടെ ചെല്ലുന്ന പൊതുജനങ്ങളെ പിടിച്ച് സെക്യൂരിറ്റിയാണ് അടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കേണ്ട? സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്നും അത് കാണണ്ടിയിരുന്നില്ല. സ്ഥിരമായിട്ട് തല്ലാണ്. അവിടെ ചെല്ലുന്ന രോഗികളുടെ കൂടെ ചെല്ലുന്നവരെ പിടിച്ച് തല്ലാണ്, ആക്രമിക്കുകയാണ്. സെക്യൂരിറ്റിയായി നിർത്തിയുള്ള ഗുണ്ടകളാണ് അവിടെ. എന്തിനാണ് MLA-മാർക്കും മന്ത്രിമാർക്കും ഒക്കെ ഇങ്ങനെ ശമ്പളം കൂട്ടുന്നേ? ഒരസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വകാര്യ ഹോസ്പിറ്റലല്ലേ പോണ്? കാശ് എവിടെ നിന്ന് എഴുതിയെടുക്കണത്? ഞങ്ങളുടെ പൈസ, ഞങ്ങളുടെ നികുതി പൈസ. നിങ്ങൾക്ക് വിദേശ ടൂറ് അല്ല, എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പുറത്താണ്, അങ്ങ് അമേരിക്കയിലാണ് നിങ്ങളുടെ ചികിത്സ. സാധാരണക്കാർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ക്യൂ നിൽക്കണം.
പിന്നെ റേഷൻ കടയുടെ കാര്യം അത് പറയാണ്ടിരിക്കുക നല്ലത്. എന്തൊക്കെയാ വന്നിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും വന്നിട്ടുണ്ടാവില്ല. പിന്നെ ഏതൊരു മണ്ടൻ കുറച്ച് മുന്നേ പറഞ്ഞ് ഈ അരി പിണറായിയുടെ അരിമണിയല്ല മോദിയുടെ അരിമണിയാന്ന്. അങ്ങനെ മോദിക്കും പിണറായിക്കൊന്നും പ്രത്യേകിച്ച് അരിമണിയൊന്നും ഇല്ലടോ മരപ്പൊട്ട, ജനങ്ങളുടെ അരിയാണ്. അതന്നെയാണ് ഈ മോദിയും പിണറായിയൊക്കെ കഴിക്കണത്, ജനങ്ങളുടെ നികുതി. നമ്മുടെ സർക്കാരും പ്രതിപക്ഷവും കൂടി ഒരു കാര്യം അങ്ങോട്ട് ചെയ്യുക. നിലവില് MLA-മാർക്കും മന്ത്രിമാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പെൻഷന്റെ കാശുണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തലാക്കുക. എന്നിട്ട് 55 വയസ്സ് കഴിഞ്ഞ നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും പെൻഷനായിട്ടുണ്ട് കൊടുക്കുക. മാത്രല്ല, ഒരു തവണ മത്സരരംഗത്ത് വന്ന വ്യക്തിയെ ജയിച്ചാലും തോറ്റാലും രണ്ടാമത് അനുവദിക്കരുത്. അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവരണം. അത് പഞ്ചായത്ത് തലം തൊട്ട് MLA ആയിക്കോട്ടെ, MP ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, മുഖ്യമന്ത്രിയാ പ്രധാനമന്ത്രിയാ, ഇനി എന്ത് തേങ്ങ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു നിയമമാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. കേവല വിദ്യാഭ്യാസമുള്ളവർ മാത്രം മത്സരരംഗത്തേക്ക് വരിക, അവരെ മാത്രം മത്സരിപ്പിക്കുക. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ ആവട്ടെ, MLA ആവട്ടെ, MP ആവട്ടെ, മുഖ്യമന്ത്രി ആവട്ടെ, പ്രധാനമന്ത്രി ആവട്ടെ, ഇവരെ കീഴിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നില്ലേ? സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റത് മറിച്ചത്. അപ്പൊ ഈ വക തസതികളൊക്കെ നമുക്കണ്ട് ഒഴിവാക്കാം. എന്നിട്ട് ആ ജോലി ഇവർ ചെയ്യട്ടെ, അവർ പണിയെടുക്കട്ടെ, എന്നിട്ട് ശമ്പളം എടുക്കട്ടെ. അതല്ല അതിൻ്റെ ഒരു ശരി. ഏത്? എന്നിട്ട് പിന്നെ ഇവര് മുത്തം കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, ഓണസദ്യ ഉണ്ണ. പിന്നെ ക്യാഷ് വരുമ്പോൾ ഇവര് ആ പാർട്ടിനെ പറയലും ഈ പാർട്ടിനെ പറയലും വീഴ്പ്പ് ചുമക്കലും ലൈംഗിക പരാതി അവിടെ പറയലും ED ഇറക്കി കളിക്കലും അതൊന്നുമില്ല. ക്യാഷ് വരുമ്പോൾ ഐക്യം മഹാബലം തന്നെയാണ് ഇവര്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്ത് മെമ്പർ മുതൽ അങ്ങ് പ്രധാനമന്ത്രി വരെ നമ്മളെ ഗവൺമെന്റ് ചെലവിൽ വലിയൊരു കൃഷിഭൂമി കണ്ട് തുടങ്ങുക. അതിൽ നെൽകൃഷി, പച്ചക്കറി, എന്തൊക്കെ വേണം, പാല്, എല്ലാതും കൂടി രണ്ട് തുടങ്ങുക. എന്നിട്ട് ഈ മെമ്പർമാർ മുതൽ പ്രധാനമന്ത്രി വരെ ദിവസം 2 മണിക്കൂർ അതിൽ ജോലി ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം കൊണ്ടുവരിക. ഓർഡർ ഇടല്ല, മേലാണെങ്കിൽ പണിയെടുക്കുക. ചിലർ ചിലപ്പോൾ വേലി കുത്തേണ്ടി വരും, ഏത് മുളവടി കൊണ്ടൊക്കെ അടിച്ചിട്ട്. ചിലർ മറ്റേ ഓലക്കുടിയൊക്കെ കെട്ടേണ്ടി വരും. അങ്ങനത്തെ പണിയൊക്കെ നിർബന്ധമാക്കുക. എങ്ങനെയുണ്ട് സംഭവം? കലക്കൂല്ലേ? ഒത്താ ഒത്ത്.